നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ മന്ത്രിസഭാ യോഗ തീരുമാനങ്ങളെക്കുറിച്ച് കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. മഹാരാഷ്ട്രയിലെ വധവാൻ തുറമുഖ പദ്ധതിക്ക് എഴുപത്തി ആറായിരം കോടി രൂപ അനുവദിച്ചു. നെല്ല്, റാഗി, ബജ്റ, ചോളം, പരുത്തി എന്നിവയുൾപ്പെടെ പതിനാല് ഖാരിഫ് വിളകൾക്ക് മിനിമം താങ്ങുവിലയും മന്ത്രിസഭാ യോഗം അംഗീകരിച്ചതായി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. ഗുജറാത്തിലെയും തമിഴ്നാട്ടിലെയും മൊത്തം ഏഴായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ ഒരു ജിഗാവാട്ട് ഓഫ് ഷോർ കാറ്റാടി ഊർജ പദ്ധതികൾക്കും ക്യാബിനറ്റ് അംഗീകാരം നൽകി. മഹാപാൽഗർ വധവാൻ തുറമുഖ പദ്ധതിക്ക് അംഗീകാരം നൽകിയതിലൂടെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പത്ത് തുറമുഖങ്ങളിൽ ഒന്നാക്കി വധവാൻ തുറമുഖത്തെ മാറ്റുകയാണ് ക്യാബിനറ്റ് ലക്ഷ്യമിടുന്നത്. കർഷകരുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നിരവധി പദ്ധതികൾക്കും മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. പരുത്തിയുടെ മിനിമം താങ്ങുവിലയിൽ അഞ്ഞൂറ്റി ഒന്ന് രൂപയുടെ വർധനവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഖാരിഫ് വിള സീസണിൽ നെല്ല് താങ്ങുവില കിൻഡലിനെ നൂറ്റി പതിനേഴ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി മുന്നൂറ് രൂപയായി ഉയർത്താനും മന്ത്രിസഭ അനുമതി നൽകി. നെല്ല്, റാഗി, ബജ്റ, ജോവർ, ചോളം, പരുത്തി എന്നിവയുൾപ്പെടെ പതിനാല് ഖാരിഫ് വിളകൾക്കാണ് മിനിമം താങ്ങുവില വർദ്ധിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ രണ്ട് ലക്ഷം പുതിയ ഗോഡൌണുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയും കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. News desk, Bharathabhumi.